ഇന്നേ അടിപൊളിയായിട്ട് കുട്ടികളുടെ 1.5 ഗ്രാമിൽ മാത്രം സ്റ്റാർട്ട് ചെയ്യുന്ന അരിഞ്ഞാണമാണ് കേട്ടോ. നമ്മുടെ കയ്യിലൊരു ചെറിയ ബഡ്ജറ്റേ ഉള്ളുവെങ്കിൽ ഇതേപോലത്തെ ഒരു സ്വർണ്ണ അരിഞ്ഞാണം നമ്മുടെ കുഞ്ഞുമക്കളുടെ അരയിൽ വരണം എന്നുണ്ടെങ്കിൽ രാജധാനിയിലേക്ക് പോകുന്നുള്ളൂ. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് എന്തും പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ്. 1.5 ഗ്രാം 1.75 ഗ്രാമിലൊക്കെയാണ് ഈ വന്നിട്ടുള്ളത്. കുറച്ചുകൂടി പൊലിമ വേണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ സച്ചിൻ ഗാംഗുലി മോഡൽ എടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ 2 ഗ്രാമിലാണ്, വെറും 2 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് രാജധാനിയുടെ പ്രത്യേകത. നമ്മുടെ കയ്യിൽ എങ്ങനെയാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ലൊക്കേഷൻ അറിയാലോ, കൊല്ലത്ത് കുണ്ടറ മുക്കടയിൽ നമ്മുടെ ഷോപ്പുണ്ട്. പിന്നെ മാവേലിക്കരയിൽ അയ്യപ്പ ടെക്സ്റ്റൈൽസിന്റെ ഓപ്പോസിറ്റാണ്. പിന്നെ എറണാകുളത്ത് ലുലുമാളിന്റെ അടുത്തായിട്ട് 387-ാം മെട്രോ പില്ലറയും തൃക്കാക്കരയ്ക്കൊക്കെ തിരുമ്പ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസുമായിട്ട് ഇനിയും വരാം. ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.